Hello, what's up guys, welcome back to channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് വേറെ മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു trio vs squad. നിങ്ങൾ സോളോ vs squad കണ്ടിട്ടുണ്ടെങ്കിൽ, ഡ്യുവോ vs squad കണ്ടിട്ടുണ്ട്, സ്ക്വാഡ് vs squad കണ്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും trio vs squad കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് തന്നെ ഒന്ന് കാണുക, സ്കിപ്പ് അടിക്കാതെ തന്നെ കാണുക. പിന്നെ നിങ്ങൾക്ക് ഇതേപോലെ വെറൈറ്റി ഒക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ഇടയ്ക്ക് വന്നൊരു one tap full red shots ഉണ്ട്.
Heads up! Enemy dropping close.
പക്ഷേ കളി നമ്മൾ തോറ്റുപോയി. അതെല്ലാം നമ്മൾ പ്രോത്തരം കാണിച്ച് അതിന് നിങ്ങൾ എല്ലാവരും കൂടെ കമൻറ്റും പിന്നെ ഇച്ചിരി ലൈക്കും കൂടെ തരാൻ ശ്രമിക്കുക ഗൈസ്.
Head there. Got a gun!
കമൻറ്റും ലൈക്കും ഒരുമിച്ച് തരാൻ ശ്രമിക്കുക. നിങ്ങൾ Like കുഴപ്പമില്ല തന്നിട്ടുണ്ട്, പക്ഷേ കമൻറ്റ് അധികം ഇട്ടിട്ടില്ല.
Enemy spotted.
പക്ഷേ വ്യൂസ് നോക്കി ഗൈസ്. അത്യാവശ്യം നമ്മൾ ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ നമ്മളെ തല അവനെ പൊട്ടിച്ചിട്ടുണ്ട്.
Help me!
തല പൊട്ടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് വൺ ടാപ്പിന് കൊടുത്ത് അപ്പം തന്നെ നമ്മുടെ ടീമിലെ ട്രിയോയിലെ ഒരുത്തനങ്ങ് വീണിട്ടുണ്ട്. ഈ അർജുൻ എന്ന് പറഞ്ഞ എഴുതി കിടക്കുന്നവനാണ് എൻ്റെ കൂട്ടുകാരൻ. ഈ TF flax എനിക്ക് അറിയത്തില്ല അവൻ ആരാണ്. അത് ഈ അർജുൻ്റെ കൂട്ടുകാരനാണ്. അപ്പം ഇന്നലത്തെ കളി ഇഷ്ടപ്പെട്ടവരെല്ലാം പോയി ഒന്ന് കണ്ടേക്ക്.
Enemy spotted.
കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടേക്ക്. നമ്മളെ ചാനൽ ഇത്രയും നേരമായിട്ട് വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്തിനിങ്ങനെ കാത്തിരിക്കുന്നത്? ഓക്കെ ഗൈസ്, പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ എഡിറ്റിംഗ് എങ്ങനെ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എൻ്റെ വീഡിയോ എഡിറ്റിംഗ് നല്ലതാണോന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും കുഴപ്പമില്ലാത്ത എഡിറ്റിംഗ് ആണോന്ന് എൻ്റെ ഒരു. പിന്നെ നമ്മുടെ ടീമിലെല്ലാവരും ചത്തിട്ടുണ്ട് നൈസായിട്ട്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് എല്ലാവരും പോയി പൊക്കണം. അതാണ് ഫസ്റ്റ് കാര്യം. നമുക്ക് നേരെ പോയി പൊക്കാം. പിന്നെ ഇതിനകത്ത് ക്വാളിറ്റി കുറയ്ക്കുകയോ കൂട്ടുകയോ എല്ലാം ചെയ്യണമെന്ന് പറയാൻ കേട്ടോ. അത്യാവശ്യം ഞാൻ ക്വാളിറ്റി കൂട്ടിയോ കൂട്ടി ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഗ്രാഫിക്സ് എത്ര തോന്നുന്നുണ്ടെന്ന് പറയുക. കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ആക്കിയത് ഞാൻ. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആരെ പൊക്കാം? നമ്മുടെ കൂട്ടുകാരെ തന്നെ എന്തായാലും പൊക്കാം. ഫ്ലക്സ് എനിക്കറിയത്തില്ല, അവൻ എന്നെ എപ്പോഴും ന്യൂബ് എന്നാണ് വിളിക്കുന്നത്, എന്തുകൊണ്ടെന്ന് അറിയത്തില്ല. ഫസ്റ്റ് എന്നെ ഒരു വൺ ടാപ്പ് അടിച്ചിട്ട് പിന്നെ അത് കണ്ടില്ല എന്നാണ് തോന്നുന്നു. നമ്മൾ നേരെ ഒരു നമ്മുടെ ഹോമർ ഇട്ടിട്ടുണ്ട്.
Hit him with Senses Shockwave.
Homer ഇട്ട് നമ്മൾ ഒരുത്തിനെ പോയി പൊക്കിയിട്ടുണ്ട്. അവനിപ്പോൾ നമുക്ക് കൊടുക്കാം. ഓക്കെ, അവനെ നമുക്കിപ്പോൾ എങ്ങനെ അടിക്കുന്നുണ്ടോ സർപ്രൈസ് ഇട്ടാൽ കൊടുക്കാം നമുക്ക്. ഓക്കെ, അവൻ നമ്മൾ തീർത്തിട്ടുണ്ട് നൈസായിട്ട്. അവൻ കോഡ് വെച്ച് കുത്തി പിടിക്കുന്നു, കോഡ് വെച്ച്. പിന്നെ ശരിയാവും. നിങ്ങൾക്ക് ചലഞ്ച് വല്ലതും വേണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബിലോ ഗൈസ്. നമ്മൾ ഏത് ചലഞ്ചാണെങ്കിലും ഏറ്റെടുക്കുന്നതാണ്. Solo vs squad with one gun skin, no gun skin എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇത് എനിക്കറിയത്തില്ല ആരെങ്കിലും trio vs squad ഇട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ടാണ് ഞാൻ trio vs squad guys, നോർമലല്ല, trio vs squad, 3 vs squad അല്ലെ, അങ്ങനെ പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം. നമുക്ക് അവൻ എനിക്ക് കോയിൻ തന്നിട്ടുണ്ട്. അപ്പം ഇവന് പൊക്കാനാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ അവനെ പൊക്കി വിട്ടിട്ടുണ്ട് ഗൈസ്.
അടുത്തതായിട്ട് നമ്മളിതിനകത്ത് വലിയ കില്ലൊന്നും എടുക്കത്തില്ല, ആകെപ്പാടെ 3 Kilo എടുക്കുന്നുള്ളൂ.
Head there.
ഓക്കെ ഗൈസ്, പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഗെയിംസിനെ കുറിച്ച് ഇതാക്കണമെന്നുണ്ടെങ്കിൽ തരാം. പക്ഷേ ഒബ്വിയസ്ലി എനിക്കൊരു കംപ്ലൈൻ്റ് ഉണ്ട്. മെയിനായിട്ട് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫ്രീ Fire വല്ലപ്പോഴൊക്കെ കളിക്കത്തുള്ളായിരുന്നു.
No target in range.
പക്ഷേ ഞാൻ ചിക്കി ആയിരുന്നു എന്റെ പാൽ വേൾഡായിരുന്നു എൻ്റെ main content. But guys, this Chikki is making me fun full. I don't know what is happening. എന്തോ എനിക്കറിയത്തില്ല. നമ്മൾ അതിനകത്ത് നമ്മുടെ കളക്ട് ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഞാൻ എങ്ങാനും ചിക്കിക്കാർ ഞാൻ കളക്ട് ഫ്രൂട്ടിൻ്റെ ബഗ് ഈ ഇവർക്ക് വേണ്ടി കണ്ടുപിടിച്ച് കൊടുത്തതും കൊണ്ട് എനിക്കറിയാം എൻ്റെ പണ്ടത്തൊരു വീഡിയോ ഉണ്ട്, ഫുൾ ഗൈഡ് എങ്ങനെ ഗെയിം എടുക്കാം. അപ്പോൾ അതിനകത്തൊരു ബഗ് ഉണ്ടായിരുന്നു. ആ ഒരു ബഗ് കണ്ടുപിടിച്ച് കൊടുത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല, എന്താ അറിയത്തില്ല. ഇപ്പം എനിക്ക് ചിക്കിക്കകത്ത് കളക്ട് ഫ്രൂട്ട്, പിന്നെ മറ്റേ ട്രഷർ ഹണ്ട്, പിന്നെ മറ്റേ സ്പിൻ വീല്, ഇതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഉപയോഗിച്ച് ആഡ്സ് കാണും, പക്ഷേ എനിക്ക് റിവാർഡ് കിട്ടുന്നില്ല. ചിക്കിയുടെ ഏതെങ്കിലും മോണിറ്റർ കാണുവാണെങ്കിൽ എന്തെടുക്കുക എന്ന് എനിക്ക് ശരിയാക്കി തരിക പ്ലീസ്. അല്ല, അതാകുമ്പോൾ നമുക്ക് തിരിച്ചു വരാം. പിന്നെ ഇപ്പോൾ എന്തായാലും നമ്മുടെ കൂട്ടുകാരൻ കൂട്ടുകാരനില്ല, ഇവൻ വെറും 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 പറയുന്നില്ല, എനിക്ക് ചീത്ത വിളിക്കാൻ താല്പര്യമില്ല. നമ്മൾ കണ്ട കയറുന്നയോ പൊട്ടൻ എന്തെടുക്കുക, ഗ്ലൂ വാൾ ഇട്ട് വെക്കുക. പക്ഷേ ഒരിടത്ത് ഗ്ലൂ ആയിട്ട് മറ്റിടത്ത് നിൽക്കത്തില്ലല്ലോ. അങ്ങനെ ഒരു ഉപകാരം ഉള്ളത് കൊണ്ട് നമ്മളിപ്പോഴും അവിടെ തന്നെ നിൽക്കുന്നു ഗൈസ്.
Resources here.
നൈസായിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് ഒരു ഗ്രോസ എക്സ് കിട്ടിയിട്ടുണ്ട് ഗൈസ്.
Resources here. Thanks.
അടിപൊളി പവറാണ് ഗൈസ്. പക്ഷേ എനിക്ക് M40 ആണെന്ന് തോന്നുന്നു ഗ്രോസ എക്സിനേക്കാൾ.
Resources here.
M40 triple കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് എന്ത് കൊടുക്കാം, അടിച്ച് പൊളിച്ച് കളിക്കാം.
Resources here.
എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നിങ്ങൾ കുറച്ച് നേരം ബോറടിപ്പിക്കുന്നില്ല. അതിനടുത്തത് എപ്പിക് സീനിലേക്ക് നമുക്ക് പോകാം.
2,000 years later.
നമ്മുടെ ചെക്കന് ആരോ ഭയങ്കര യുദ്ധമായെന്ന് തോന്നുന്നു. നമ്മുടെ അർജുൻ ഫസ്റ്റ് തന്നെ വീണിട്ടുണ്ട്. നമുക്ക് നേരെ മണ്ടക്കോട്ട് പോവാം. പക്ഷേ ഈ ഒരു നമ്മുടെ FFൻ്റെ റെക്കോർഡിനകത്ത് ചെറിയ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മറ്റേ മിനാട്ടോടെ കുനെ എറിയുമ്പോൾ ഗ്രനേഡായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. ഞാൻ ശരിക്കും മിനാട്ടോടെ കുനെയാണ് എറിയുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ നിങ്ങളത്തിനായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുക, നിങ്ങളതിന് കമൻറ്റായിട്ട് ആൻസർ കമൻറ്റായിട്ട് ഇതാക്കി. നമ്മുടെ ഭയങ്കര ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന ഗ്രാഫിക്സ് ഏതാണെന്ന് ഈ സിമ്പിൾ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഞാൻ ഉപയോഗിക്കുന്ന ഗ്രാഫിക്സ് ഏതാണ്? ചിലപ്പോൾ സ്മൂത്ത് ആവാം, ചിലപ്പം മറ്റേ സ്റ്റാൻഡേർഡ് ആവാം, ചിലപ്പം മാക്സ് ആവാം, ചിലപ്പം അൾട്രാ ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആക്കാം, ചാൻസ് ഉണ്ട്. നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് മറ്റേ സർപ്രൈസ് കൊടുക്കാം
Triple takedown.
Guys.
Help me!
ഓ, നമുക്കിട്ടടി കിട്ടി.
ഓടോ മറ്റേ വൺ ടാപ്പ് അടിച്ചിട്ട് ഹെഡ് ഷോട്ട് അടിച്ചതാണെന്ന് തോന്നുന്നു. ഓക്കെ, അവിടെ എനിമി കാണാൻ എനിക്കറിയത്തില്ല. നമുക്ക് ഗ്ലൂ വാൾ ഇടാം. പിന്നെ ഗൈസ്, ഇതിനകത്ത് മൈക്ക് ഓണാ. ഞാൻ എന്ത് ഈ പറയുന്ന വോയിസ് ഇവന്മാർ ഞാനിവിടെ ഒരു വഴക്കാണ് സംഭവിക്കുന്നത്. ഇവന്മാർ പറയുന്ന താഴെ താഴെ പോയി സോളോ എടുക്കാൻ. ഇവന്മാർ വിചാരിച്ചേക്കുന്നത് ഞാൻ സാന്നിധ്യമിട്ട് കളിക്കുവാന്നാ. സാന്നിധ്യമിട്ട് കളിച്ചാലല്ലേ അങ്ങനെ പറ്റത്തുള്ളൂ.
Wait a minute.
Guys, അവനെവിടെ പോയി? ഗൈസ്, വെയിറ്റ് മിനിറ്റ്, അവനെവിടെ പോയി? പക്ഷെ അവനെ കാണില്ല. അവനോടെ കൂടെ നമ്മൾ വേറെ ആരുണ്ടെങ്കിൽ അടിക്കുന്നത്. ഗൈസ്, നമുക്ക് നൈസായിട്ട് കുറച്ച് ഇൻഹേലറൊക്കെ അടിക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, ഇത് എവിടെ നിന്നാണ് അതിനടിക്കുന്നത്? ഇതാരുടെ അവിടെ മുന്നിലൊക്കെ വാരിയിട്ടത്? ഓ, ഇവനോട് ഞാൻ കണ്ടില്ല. മറ്റേ പീസ്റ്റൺ ബെറ്റിട്ടിട്ട് ഇങ്ങനെ ഇതിനകത്തോട്ട് എറിഞ്ഞ് കഴിഞ്ഞാൽ എന്തോ എടുക്കും, പെട്ടെന്ന് ഇതിന്റെ വൺ ഫാക്ടറി ടോപ്പിലോട്ട് എത്താൻ പറ്റും. നമുക്ക് നൈസായിട്ട് ഇവിടെ നിന്ന് അങ്ങ് മുങ്ങാൻ പറ്റുമോ നോക്കാം. എന്തായാലും നമുക്ക് ഈ കളി അടിക്കാതെ പറ്റത്തില്ല. Because നമ്മൾ ഏത് സോണിലാണ് നിൽക്കുന്നത്? ലാസ്റ്റ് സോൺ എത്താറായിട്ടുണ്ട്. 16 അല്ലേ ഇത്? ഞാൻ 3 കിലോ എടുത്തിട്ടുള്ളൂ. ബട്ട് എനിക്ക് 47+ വരെ. നമ്മൾ ഇത് ഹീറോയിക്ക് 2 സ്റ്റാർ ലോബിയാണ്. എനിക്കാണെങ്കിൽ നമ്മൾ ടീംമേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് അടിപൊളിയായിട്ടുള്ള പ്രഷർ കിട്ടുന്നുണ്ട്. ഇവന്മാർ എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് അറിയത്തില്ല. ഭയങ്കര ഇമാരെ പറയുന്ന ലോജിക്കലി നടക്കാൻ പോകാത്ത കാര്യങ്ങളാണ്. എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കൊടുക്കാൻ ഇവരെന്നെ പെട്ടെന്ന് ഓടിപ്പോയി. ഞാൻ പെട്ടെന്ന് ഓടിപ്പോയി. മാന്ത്രികനോ? മാന്ത്രികനാണോ ഞാൻ? മാന്ത്രികനാണെങ്കിൽ ഹാക്കർമാർക്കല്ലേ ഇതൊക്കെ പറ്റത്തുള്ളൂ. ഈ ഞാൻ നോർമലായിട്ട് നല്ല ഫെയർ പ്ലേ കളിക്കുന്ന എന്നെ കൊണ്ട് എന്തോ പറ്റാനുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ സോണിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. കുറച്ചുകൂടെ പോയാൽ മതി. കുറച്ചുകൂടെ മെഡിക്കേറ്റ് എടുക്കാം. പിന്നെ നമുക്ക് ഈ പുതിയൊരു കുറച്ച് ക്യാരക്ടർ സ്കിൽ കോമ്പോ ഞാൻ കണ്ടുപിടിക്കാൻ വേണ്ടി. ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ക്യാരക്ടർ സ്കിൽ കോമ്പോ ട്രൈ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി ഗൈസ്, നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. എന്തോ ഗൈസ്, നമുക്ക് ഒരു വട്ടം കിട്ടിയിട്ടുണ്ട്. ഇത് ഗ്രനേഡ് അല്ല ഗൈസ്, ഗ്രനേഡ് ഈ ഗ്രനേഡ് റെക്കോർഡർ കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല.
ബാക്കിൽ ബാക്കിൽ അടിക്കുന്നത്. ചത്ത്, ഉറപ്പാ ചത്ത് ചത്ത്. ഓക്കെ, അവനിപ്പോൾ എനിക്ക് high pressure വരുക. ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയം. എനിക്ക് ഉറപ്പാണ് ഈ സോണിൽ ഞാൻ പിടിച്ചേക്കാൻ പോകുന്നില്ല. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക.